Zain വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് പ്രിയമുള്ളവർക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെടികളുടെ വീഡിയോ ആണ് കേട്ടോ. പുതിയ ചെടികളൊക്കെ വന്നിട്ടുണ്ട്, നമുക്കതൊന്ന് കണ്ടു നോക്കാം. ഈ ഒരു അഗ്ലോണിമ നമുക്ക് പുതിയത് വന്നതാണ് കേട്ടോ. നല്ല ഹെൽത്തിയായ ഭംഗിയുള്ളൊരു പ്ലാന്റാണിത്. മുമ്പ് നമ്മുടെ കയ്യിൽ ഈ പ്ലാന്റ് ഉണ്ടായിരുന്നു, അതെല്ലാം തീർന്നിട്ട് നമ്മോട് ഒരുപാട് കസ്റ്റമർ ഇനി വരുമ്പോൾ പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്ലാന്റ് നമ്മുടെ ഓൺലൈൻ സ്റ്റോറിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വാട്സപ്പ് മുഖേനയാണ് കോൺടാക്റ്റ് ചെയ്യാൻ കേട്ടോ. അഗ്ലോണിമ ചെടികൾ നട്ടു കൊടുക്കുമ്പോൾ നമ്മൾ പെർലൈറ്റും ബസാക്കോട്ടയും ചേർത്ത് നട്ടു കൊടുക്കുക. എന്നാൽ ആ ഒരു ചെടിക്ക് 6 മാസം പിന്നെ നമ്മൾ വളങ്ങൾ ചേർത്ത് കൊടുക്കും വേണ്ട, നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ചെടി വളരുകയും ചെയ്യും. വേര് ചീഞ്ഞു പോകുന്ന പ്രോബ്ലവും ഇല്ല. ബസക്കോട്ട വളത്തിനെ കുറിച്ച് ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ബസക്കോട്ട വളം ചെടിക്ക് ദ്രോഹങ്ങളൊന്നും ചെയ്യാത്ത വളമാണ് കേട്ടോ. ഈ ഒരു വളം നമ്മൾ നടുന്ന സമയത്ത് പോട്ടി മിക്സിൽ ചേർത്ത് കൊടുക്കുക. ഇനി അതല്ല, നട്ടിട്ടുള്ള ചെടിയാണെങ്കിൽ നമ്മൾ കുഴികളുണ്ടാക്കി ആ കുഴികളിൽ ഇട്ട് കൊടുക്കുക. എന്നിങ്ങനെ ചെയ്ത് നമുക്ക് ചെടിയെ നല്ല ഹെൽത്തി ആക്കി എടുക്കാൻ പറ്റും. പിന്നെ ഇപ്പോൾ നമ്മുടെ ഓൺലൈൻ സെയിലിൽ വന്നത് പീക്കോ കലാത്തിയാണ്. ഈ ഒരു കലാത്തിയ തീർന്നിട്ടുണ്ടായിരുന്നു. ഇത് നമ്മളെ സെയിലിൽ ഇപ്പോൾ നല്ല ഹെൽത്തിയായ പ്ലാന്റ് തന്നെ കണ്ടില്ലേ, നല്ല ഭംഗിയോടെയുള്ള പ്ലാന്റ് അവൈലബിൾ ആണ് കേട്ടോ. കലാത്തിയ ചെടികൾ അതുപോലെ നടുന്ന സമയത്ത് നല്ല ഉറച്ച മണ്ണും കുറച്ച് പെർലൈറ്റും ബസാക്കോട്ടയും കൂടെ ചേർത്ത് നട്ടു കൊടുത്താൽ നല്ല ഉഷാറായിട്ട് കരിയാത്ത ലീഫുകളൊക്കെ ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തിയാണ് ഞാൻ നല്ല ഉറച്ച മണ്ണിൽ നട്ടു കൊടുക്കണം എന്ന് പറയാനുണ്ടായ കാരണം. നല്ല ചുവന്ന മണ്ണ്, അതിലേക്ക് ഒരല്പം നമുക്ക് ചകിരിച്ചോറ് ചേർത്ത് കൊടുക്കാം. കൂടുതൽ ചകിരിച്ചോറ് ചേർത്ത് കൊടുത്താൽ നമ്മളെ കലാത്തിയ വേര് ചീഞ്ഞു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഇനിയുള്ളത് ഈ ഒരു കലാത്തിയാണ് കേട്ടോ. ഇതൊരു വെറൈറ്റി കലാത്തിയാണ്. ഇതിൻ്റെ വലിയ പ്ലാന്റ് നമ്മുടെ കയ്യിൽ ആദ്യം വന്നിട്ടുണ്ടായിരുന്നു. ഇത് മിനിയേച്ചർ പ്ലാന്റാണ്. നല്ല ഭംഗിയുണ്ട്. ഇതിന് അല്പം ഈ വെള്ള ഭാഗം കുറച്ച് കൂടുതലായിട്ട് നല്ല ഹെൽത്തിയായ നല്ല കട്ടിയുള്ളൊരു തരം ലീഫൊക്കെ ആയിട്ട് നല്ല ഭംഗിയോടെ ഉള്ളൊരു പ്ലാന്റാണ്. എന്തായാലും ഇതും നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു ചെടിയും അതുപോലെ നല്ല ചുവന്ന മണ്ണും പെർലൈറ്റും ബസാക്കോട്ട വളവും ചേർത്തിട്ടാണ് ഞാൻ നട്ടിട്ടുള്ളത്. ഒരാഴ്ച കൊണ്ട് തന്നെ ആ ഒരു ചെടി നല്ല ഉഷാറായിട്ട് നല്ല ഹെൽത്തിയായി വന്നിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റും നമ്മുടെ ഓൺലൈൻ സെയിലിലുണ്ട്. ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക.
ഇനിയുള്ളത് ഈ ഒരു കലാത്തിയാണ്. ഇതിൻ്റെ ലീഫുകൾക്ക് വല്ലാത്തൊരു ഭംഗിയാണ് കേട്ടോ. നല്ല വൈറ്റ് കളറിൽ ഇടയിലിങ്ങനെ ഇതുപോലെ പിങ്ക് കളറ് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഈ കലാത്തിയ ടൈപ്പിൽ ഒരു 3-4 വെറൈറ്റി ഉണ്ട്. വലിയ ലീഫുകളും വലിയ ഉയരത്തിൽ വരുന്ന കലാത്തികളുണ്ട്. ഇത് അത്ര ഉയരത്തിൽ വരുന്ന ഒരു കലാത്തിയ അല്ല. പിന്നെ നമ്മുടെ കയ്യിൽ ഗ്രീനിൽ പിങ്ക് വരുന്ന ടൈപ്പും ഉണ്ട്. എന്നാൽ ഇതിൽ വൈറ്റും പിങ്കും കൂടെ സ്പ്രെഡ് ചെയ്തിട്ട് വരുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. ഇതും നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. പിന്നീട് ഉള്ളത് ഈ ഒരു കലാത്തിയാണ്. ഗ്രീൻ ലീഫിൽ ഇതുപോലെ സിൽവർ കളറ് സ്പ്രെഡായിട്ടുള്ള കലാത്തിയ നമ്മുടെ ഓൺലൈൻ സെയിലിൽ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഒരുപാട് ആവശ്യക്കാരുള്ള ഒരു കലാത്തിയാണിത്. ഇതും നമ്മുടെ ഓൺലൈൻ സെയിലിൽ തീർന്നു പോയിട്ടുണ്ടായിരുന്നു. ഈ കലാത്തിയയും ഈ സമയത്ത് നമ്മുടെ ഓൺലൈൻ സ്റ്റോറിൽ അവൈലബിൾ ആണ്. പിന്നീട് ഇപ്പോൾ വന്ന കലാത്തിയാണ് കേട്ടോ. ഇത് ഞാൻ നേരത്തെ കാണിച്ചതിൻ്റെ മറ്റൊരു വെറൈറ്റിയാണ്. കണ്ടില്ലേ, നല്ല ഗ്രീനും ലൈറ്റ് ഗ്രീനും പിങ്കും കൂടെ ഡാർക്ക് ഗ്രീന് ലൈനും ഇതിൻ്റെ ഇടയിൽ മിക്സ് ആയിട്ടുണ്ട്. കുറഞ്ഞ നീളൻ ലീഫുകളായിട്ടാണ് ഇത് വരുന്നത്. ഇതും നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇനി അതിൽ നിന്ന് വ്യത്യാസമായ മറ്റൊന്നാണിത്. ഇതിൽ നേർത്ത പിങ്ക് കളറുള്ള ഡബിൾ ലൈനാണ് വരുന്നത്. ഈ ഒരു കലാത്തിയ നമ്മുടെ സ്റ്റോറിൽ മുമ്പ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇതും ഇപ്പോൾ നമ്മുടെ ഓൺലൈൻ സെയിലിൽ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ബിർക്കിൻ പ്ലാന്റ് നമ്മുടെ സെയിലിൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ബിർക്കിൻ ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല ബിർക്കിനാണ്, നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. ഇത് നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ബിർക്കിൻ പ്ലാന്റ് നടുമ്പോൾ അഗ്ലോണിമ നടുന്നത് പോലെ തന്നെ നമ്മുടെ കുറച്ച് ഹെൽത്തി ആയ പോട്ടി മിക്സ് തന്നെയാണ് തയ്യാറാക്കേണ്ടത്. അതിൽ ബസക്കോട്ട വളവും പെർലൈറ്റും മണ്ണും കൂടെ മിക്സ് ചെയ്ത് ഒരല്പം ചകിരിച്ചോറും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നട്ടു കൊടുത്താൽ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഈ ഒരു ബിർക്കിൻ വളർന്നു വരും. ഇൻഡോറായിട്ട് വെക്കാൻ പറ്റിയ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണിത്. ഇതിൻ്റെ വലിപ്പം കൂടുന്നതിനനുസരിച്ച് ലീഫുകൾക്ക് വൈറ്റ് കളർ കൂടി വരുന്നതായിട്ട് കാണാം. ഇനിയുള്ളത് നമ്മുടെ വീടിൻ്റെ അകത്തൊക്കെ ഭംഗിയോടെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ സാൻസവേരിയ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഹെൽത്തിയായ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. അത്യാവശ്യം നല്ല വലുപ്പമൊക്കെ വെച്ചിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഇത് നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ആവശ്യമുള്ളവർ ഈ ഒരു നമ്പറിൽ വാട്സപ്പ് മുഖേന കോൺടാക്റ്റ് ചെയ്യാം. ഇനി നമുക്ക് കുറച്ച് സെറ്റ് ചെയ്ത് വെച്ച പ്ലാന്റുകൾ കാണാം കേട്ടോ. ഇതൊക്കെ നമ്മൾ വീട് സെറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ ടേബിളിൽ അതുപോലെ കിച്ചണിലൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുള്ളതാണ്. ഇത് നമ്മളൊരു വീട് സെറ്റ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഇതുപോലെ തന്നെ അങ്ങ് കൊണ്ടുവച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ പോട്ടി മിക്സിലാണ് ഇത് നട്ടിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയോടെ വളർന്നു വന്നിട്ടുണ്ട്. നല്ല തിക്കായിട്ട് തന്നെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്.
അതേപോലെ മുമ്പ് നമ്മുടെ ഓൺലൈൻ സെയിലിൽ വന്ന ഒരു ചെടി തന്നെയായിരുന്നു ക്രിപ്താന്തസ്. ഈ ഒരു ക്രിപ്താന്തസ് പ്ലാന്റ് ഇപ്പോൾ നമ്മുടെ സെയിലിനുണ്ട്. രണ്ട് കളറായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പും പിന്നെ ഒരു വെറൈറ്റി ടൈപ്പും നമ്മുടെ സെയിലിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ നിങ്ങൾക്ക് ഭംഗിയുള്ള മറ്റൊരു പ്ലാന്റ് കാണിക്കാം. ഭയങ്കര ഭംഗിയുള്ള ഫ്ലവറുമായിട്ട് ഒരുപാട് ഫ്ലവർ തരുന്ന ഒരു ചെടിയാണിത്. നമ്മുടെ ബ്ലീഡിങ് ഹാർട്ട് പോലെയുള്ളൊരു പ്ലാന്റാണ്. ഇതിൻ്റെ നെയിം ശരിക്കും എനിക്കറിയില്ല. ഇത് നമ്മുടെ സെയിലിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയ പ്ലാന്റുമാണ്. ക്രീപ്പിംഗ് പ്ലാന്റ് ആണെന്ന് തോന്നുന്നു. നല്ല വള്ളിയായിട്ട് ഇതുപോലെ കൊലകൊലകളായിട്ടാണ് പൂക്കൾ നിൽക്കുന്നത്. ഈ ഒരു പ്ലാന്റ് നമ്മുടെ സെയിലിനുണ്ട് കേട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മുടെ സെയിലിനുള്ള പ്ലാന്റാണിത്. ഇതിൻ്റെ ലീഫുകളൊക്കെ പിങ്ക് കളറാണ്. തളിരിലകൾക്ക് നല്ല ലൈറ്റ് പിങ്ക് കളറാണ് വരുന്നത്. പിന്നെ ഒന്നുകൂടെ പിങ്കായിട്ട് വരും. ലൈറ്റ് പിങ്ക് ലീഫുകളായിട്ട് താഴെയും ഉണ്ട്. നല്ല ഭംഗിയുണ്ട്. നല്ല ഹെൽത്തിയായ പ്ലാന്റാണ് കേട്ടോ. പിന്നെയുള്ളത് പിങ്ക് പിക്കോക്കാണ്. അതുപോലെ ഈ ഒരു പ്ലാന്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ പ്ലാന്റും നമുക്ക് വീണ്ടും വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഇലകൾക്കൊക്കെ ഇതുപോലെ ഒരു ഡിസൈനായിട്ടാണ് ലീഫുകൾ വരുന്നത്. കണ്ടില്ലേ? മെച്യൂർഡ് ആവുന്നതിനനുസരിച്ച് നമ്മളെ റെഡ് സ്റ്റാർ അഗ്ലോണിമയെ പോലെയുള്ളൊരു ലീഫുകളാണ് ഇതിന് വരുന്നത്. ഇനിയുള്ള പ്ലാന്റ് ലെഗസിയാണ് കേട്ടോ. ലെഗസി ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മുടെ കയ്യിൽ ആകെ കുറഞ്ഞ പ്ലാന്റ് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ലെഗസി എത്തിയിട്ടുണ്ട്. ലെഗസിയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് എത്തിയിട്ടുള്ളത്. ഇനിയുള്ളത് റെഫ്ലക്ടറാണ് കേട്ടോ. ഇത് അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റാണ്. നല്ല ഹെൽത്തിയായ പ്ലാന്റാണ്. ഒരു ചട്ടിയിൽ നമ്മൾ നട്ടു കൊടുത്താൽ നല്ല ഭംഗിയോടെ തന്നെ അതിൽ വളർന്ന് ആ ചട്ടി നിറയെ ആയി വരുന്നൊരു പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇതിനെ കാണാൻ. ഈ ഒരു പ്ലാന്റും നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. എന്തായാലും ഇന്ന് ഇത്രയും പ്ലാന്റുകളാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇനിയും നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ ബാക്കിയുള്ള പ്ലാന്റുകളൊക്കെ കാണാം. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. കോൾ മുഖേന ആരും കോൺടാക്റ്റ് ചെയ്തിട്ട് കാര്യമില്ല. നമുക്ക് വാട്സപ്പ് മുഖേന കോൺടാക്റ്റ് ചെയ്തെങ്കിലേ നിങ്ങൾക്ക് ഫോട്ടോസുകൾ അയച്ചു തരാൻ പറ്റുള്ളൂ. എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.